അപ്പൊ എല്ലാവർക്കും K N K ടെക്സിലേക്ക് സ്വാഗതം കേട്ടാ.
സ്വാഗതം, നമസ്കാരം.
അപ്പൊ ഇന്നത്തെ രണ്ട് കിഡിലൻ സാധനത്തെ കിട്ടിയിട്ടുണ്ട്. ഇതിനെ വെച്ചിട്ടുണ്ടല്ലോ നമ്മൾ ഇന്നൊരു കിഡിലൻ കറിയാണ് വെക്കാൻ പോണത്. വരാൽ നമ്മൾ ഇതിനു മുമ്പ് കറി വെച്ചിട്ടുണ്ടോ? തന്നെ വെച്ചിട്ട് വെച്ചിട്ടുണ്ട്.
ആ വെച്ചിട്ടുണ്ട്, വെച്ച് ഇടക്ക് ഇടക്ക് വെച്ചിട്ടുണ്ട്.
ഇടയ്ക്ക് എപ്പോഴേക്കോ നമ്മൾ വരാലിനെ കറി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ഈ കറിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല, അമ്മാതിരി സാധനമായിരിക്കും ഈ കറി. ഞാൻ തന്നെ ഒരു എൻ്റെ ചെറുപ്പത്തിൽ ഒരു പത്ത് എട്ട് പത്ത് വയസ്സൊക്കെ ഉള്ളപ്പോൾ ഞാൻ കണ്ടതാണ് ഈ കറി വെക്കണത്. അന്ന് കറി കൂട്ടാനൊന്നും പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഇതിൻ്റെ ടേസ്റ്റും എനിക്ക് കാര്യമായിട്ട് അറിയാൻ പറ്റില്ല. പക്ഷേ ഈ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ മോനെ, അത് സീനാണ്. അത്രയും വർഷമായിട്ട് എൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കണം. ഞാൻ ഇത്രയും വർഷമായിട്ട് ആ കറി ഒരു കറി അന്നത്തെ പ്രായത്തിലൊരു കറി ഇങ്ങനെ മനസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ അത് എന്ത് സാധനമായിരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കിയോ. അതിൻ്റെ ഒരു വെക്കണ ഒരു സ്റ്റൈലൊക്കെ കൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ആ കറിയാണ് നമ്മളിന്ന് വെക്കാൻ പോണത്. അപ്പോൾ ഇത് ആദ്യമേ ഇപ്പം നല്ല ജീവനുള്ള കണ്ടീഷനാണ്. വരാലെന്ന് അറിയാലോ, വരാലിൻ്റെ പ്രത്യേകത എന്താ തന്നെ,
കൊന്നാലും ചാകാത്ത മീനെ.
കൊന്നാലും ചാകാത്ത മീനാണ്.
ചെറിയൊരു മഴ മതി, അവന്മാരിങ്ങനെ എത്ര നാളെ വേണം കിടന്നേക്കും അവന്മാര്.
ആ വരാലെന്ന് പറഞ്ഞാൽ മീനെന്ന് പറയണത് നാടൻ വരാലിൻ്റെ പ്രത്യേകതയാണ്. അവൻ മേളി നമ്മുടെ നോർമൽ എയറാണ് ബ്രീത്ത് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എയറിനൊരു പ്രശ്നമില്ല അവന്, അല്ലേ?
ചെറിയൊരു ഈർപ്പം കിട്ടിയാൽ മാത്രം മതി.
ഒരു അതിൻ്റെ പുറത്തെ വെള്ളം ഒക്കെ ഒന്ന് ഉണങ്ങാണ്ട് നിൽക്കുകയാണെങ്കിൽ അവന്മാർ എത്ര നേരം വേണമെങ്കിലും കരയിൽ കിടക്കും. പിന്നെ ഇവന്മാർ നമ്മുടെ വെള്ളമൊക്കെ പറ്റുമ്പോൾ ചെളിയിലൊക്കെ പോയിട്ട് പൂണ്ട് ഫുഡൊന്നും ഇല്ലാണ്ടിരിക്കാനുള്ള
അതാണ് ഈ വെള്ളമൊക്കെ കയറി വരുമ്പോ അവന്മാര് നിഴഞ്ഞിഴഞ്ഞിങ്ങനെ വരും.
ആ എഴഞ്ഞെഴഞ്ഞ് വന്നത്. അപ്പം അങ്ങനത്തെ മീനാണിത്. അപ്പം എന്തായാലും നമ്മൾ ഇവനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ആദ്യമേ ഇവനെ കില്ല് ചെയ്യണം.
അറിയാമ്മ ഇവനെ കൊല്ലണം, വെറുതെ ഇട്ടാ കൊല്ലിയല്ലേ ചാകയില്ല.
ആ കൊല്ലണം. ഒരു സംഭവം നോക്കിയാൽ ഇത് കണ്ട, ഈ വരാലിനെ ഒരെണ്ണത്തിൻ്റെ കളറ് കറക്റ്റ് ലെയറിൽ തന്നെ കേട്ടോ, കറക്റ്റ് ഒരു വരയിട്ട് വെച്ച പോലെയാണ് ബ്ലാക്ക് കളറും വൈറ്റ് കളറും. പക്ഷേ മറ്റേതിൻ്റെ കളർ കുറച്ച് വ്യത്യാസമുണ്ട്. വര ഇങ്ങനെ ഒരു ടൈഗറിൻ്റെ സെറ്റപ്പ് പോലെയാണ് കേട്ടോ, ഇങ്ങനെ ഒരു വര വര കയറിയിട്ടുണ്ട്. പിന്നെ ഒരു യെല്ലോയിഷ് കളറൊക്കെ കയറിയിട്ടുണ്ട് അല്ലേ. ചിലപ്പോൾ അത് ഇങ്ങനെ ബ്രീഡിങ്ങും ആ സമയത്തിനൊക്കെ അനുസരിച്ചിട്ടുള്ള വലിയ വ്യത്യാസമായിരിക്കും. എന്നാലും ഉണ്ടല്ല, ഈ ഇപ്പം നമ്മളിപ്പോൾ നാടൻ വരാലെന്നും പറഞ്ഞിട്ട് ഏതെങ്കിലും ഷോപ്പിൽ പോയി മേടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നാടൻ വരാലെന്ന് പറഞ്ഞ് വിൽക്കണ വരാൽ നാടൻ വരാലല്ല കേട്ടോ. അത് മിക്കവാറും വിയറ്റ്നാം വരാലായിരിക്കും. ഈ വിയറ്റ്നാം വരാലെന്ന് വെച്ചാൽ ഈ വളർത്തു വരാലുണ്ടല്ലോ, ഇപ്പോൾ പെല്ലറ്റ് ഫീഡൊക്കെ കൊടുത്ത് വളർത്തുന്ന ആ വരാലാണ് മിക്കവാറും ഈ കൂട്ടിലിട്ട് അക്വേറിയം കൂട്ടിലൊക്കെ ഇട്ട് വിൽക്കണത്. കാര്യം അതുപോലെ കൂട്ടിലിട്ട് നമ്മുടെ നാടൻ വരാലിനെ ഇടാൻ പറ്റിയാൽ അത് തമ്മിൽ ആക്രമിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും അങ്ങനെ കൂട്ടിലിട്ട് വിൽക്കണ വരാലെന്ന് പറഞ്ഞാൽ നാടൻ വരാല നാടൻ വരാലല്ല, വളർത്തു വരാലാണ്. പക്ഷേ ഇത് തമ്മിലുള്ള ആ വ്യത്യാസം കണ്ടിട്ട് എനിക്ക് തോന്നണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോഴും ചൂണ്ടയിടാൻ പോകുമ്പോൾ ഈ വളർത്തുന്ന എന്ത് മീനുകളും അങ്ങനെയല്ല, വളർത്തുന്ന സ്ഥലത്ത് പണ്ട് ഗിഫ്റ്റ് തിലോപ്പി വളർത്തുന്നിടത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളെങ്കിൽ ഇപ്പം നമ്മുടെ ഈ ഒരു പ്രദേശത്ത് മൊത്തം ഗിഫ്റ്റ് തിലോപ്പി ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ വളർത്തണ വരാലും ചാടി നമ്മുടെ നാടൻ വരാൽ പോലെ നമ്മൾ ചൂണ്ടയിടാൻ പോകുമ്പോൾ ചൂണ്ടയിലടിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. പക്ഷേ ഇത് നിങ്ങൾ എനിക്ക് പക്ഷേ വരാലിനെ പറ്റിയിട്ട് ഗ്രേ ഇത് കണ്ട് ഷെയ്ഡ് കണ്ടിട്ട് എനിക്ക് അങ്ങനെ തിരിച്ചറിയാനുള്ളൊരു ഇതില്ല. അപ്പം നിങ്ങൾക്കാരും വരാലിനെ പറ്റി ഞാൻ എത്രത്തോളം നമ്മുടെ നാട്ടിൽ വളരെ കുറഞ്ഞൊരു മീനാണ്. അപ്പം നിങ്ങളൊന്ന് നോക്കിയിട്ട് പറയണം കേട്ടോ, ഇത് നാടൻ വരാലാണ് ഇത് വളർത്തു വരാലാണെന്ന്. ഇതിനകത്ത് ഏതാണ് ആ ഡിഫറൻസ് ആണ് ഞാൻ പറയണത്. ഒന്ന് ശരിക്കും ഒന്ന് കാണിച്ചു കൊടുത്തേക്കണേ. കണ്ടല്ലോ,
കൊന്നു ഇതായിരിക്കും നാടൻ വരാൽ.
ഇത് ഇത് നാടൻ വരാല, ഇത് നാടൻ വരാല. ഇനിയിപ്പോൾ വല്ല നിങ്ങൾ ഓരോ സമയത്തും ഇങ്ങനെ ഷെയ്ഡിലൊക്കെ വ്യത്യാസം വരുന്ന ഒരു സ്വഭാവം ഉണ്ട് ഏതാനേ. അപ്പോൾ അതുകൊണ്ടിട്ട് ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇനിയിപ്പോൾ വർത്തമാനം പറയണില്ല. നാടൻ വരാൽ പിന്നെ നമ്മൾ നാടൻ വരാൽ നമ്മൾ ചെത്തിയെടുക്കണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ചെത്താൻ അറിയാൻ പാടില്ലെങ്കിൽ ഈ കറി ഈ കറിയല്ല, ഇങ്ങനെ ചെത്താൻ അറിയാൻ പാടില്ലെങ്കിൽ ഒരു കാരണവശാലും മീനെ ചെത്തിയെടുക്കരുത്. കാര്യം ഇതിൻ്റെ സ്കിന്ന് ഒരു കാരണവശാലും പൊട്ടാൻ പാടില്ല ഈ കറിക്ക്. അപ്പോൾ നമ്മൾ മറ്റേ ചെതമ്പി ചെതമ്പി കളഞ്ഞിട്ട് ഉരച്ച് തേച്ച് വൃത്തിയാക്കി എടുക്കണം. സ്കിന്നെങ്ങനെ പൊട്ടിയായി കറി തീർന്ന്
അപ്പ അപ്പൊ ഈ ചിതമ്പളിയും ഈ ചിതമ്പലിയും മീൻ കളയല്ലേ തന്നെ?
തന്നെ കളയാനാ, പാമ്പിനെ പോലെ
അല്ല, ആ അതന്നെ കളയല്ലേ.
അങ്ങനെയൊന്നും കളയലടാ. അത് പാമ്പ്,
അല്ലപ്പോ പാമ്പിനപ്പ മീനെടുക്കല്ലേ?
പാമ്പ് അത് പുതിയ ഞണ്ടിൻ്റെ പോലത്തെ പരിപാടിയല്ലേ പാമ്പ് ചെയ്യണ.
പക്ഷെ ഈ പൊട്ടന്മാർക്ക് അതൊന്നും വേണ്ടല്ലേ
അത് തനിയെ വലുതായിക്കോളും.
ഇവന്മാര്.
നിങ്ങളുടെ മീൻ ചെത്തിയെടുക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഈ എനിക്കും മീൻ ചെത്താൻ അറിയാൻ പാടില്ലായിരുന്നു സുഹൃത്തുക്കളെ. ചെത്തി വന്നപ്പോൾ ഒരു സൈഡൊക്കെ പൊട്ടി തുടങ്ങി. പിന്നെ ഞാൻ കൊണ്ടേ ഉരച്ച് കല്ലുമായിട്ട് ഉരച്ചൊരച്ചൊരച്ച് ഈ ഈ ഒരു കോലത്തിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി മീനിൻ്റെ ഉണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് ഫിന്നൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് നല്ല മഴയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മഴ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഏതാണ് ഏതാണ് കുട പിടിക്കുന്ന ആൾ അല്ലേടാ? ഇതൊക്കെ മുള്ളൊക്കെ ഇങ്ങനെ ഉരച്ച് കളഞ്ഞ്. ഇനിയുണ്ടല്ലോ കട്ട് ചെയ്യുമ്പോൾ ഈ മീനിൻ്റെ തല മാത്രമേ കട്ട് ചെയ്യാവുള്ളൂ കേട്ടോ, വേറെ ഒരു സ്ഥലവും കട്ട് ചെയ്യരുത്. എന്നിട്ട് ഈ കുടലൊക്കെ ഇങ്ങനെ വലിച്ചിങ്ങനെ എടുക്കണം. നാടനാണോ കാടനാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. ഇനി നല്ല മീനെ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടല്ലോ. ദേ ഈ പലകയുടെ പുറത്തോട്ട് വെക്കണം. ചം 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 എന്ന് അടിച്ചോണ്ടിരിക്കണം. ഇങ്ങനത്തെ അടിക്കണത് കണ്ടിട്ടാണ് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഇങ്ങ ഇതെന്താണ് സംഭവം എന്ന് അറിയാനായിട്ട് ഇങ്ങനെ നോക്കി നിന്നത് കേട്ടോ. അപ്പോൾ ആ മീൻ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു കല്യാണ വീട്ടിലായിരുന്നേ, കുറച്ച് അടുത്തുള്ള വീട്ടിലായിരുന്നു, വളരെ ചെറുപ്പത്തിലായിരുന്നു. കല്യാണ വീടൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. പക്ഷേ ആ കല്യാണ വീട്ടിൽ ആ പന്തിയിൽ വിളമ്പാനുണ്ടായിരുന്ന കറിയൊന്നും അല്ലായിരുന്നു ഇത്. ഇത് ശരിക്കും ഈ കല്യാണത്തിന് അച്ഛന്മാരൊക്കെ വരും. അപ്പോൾ ഈ അച്ഛന്മാരൊക്കെ വരുമ്പോൾ അച്ഛന്മാർക്ക് ഇച്ചിരി കൂടിയ സാധനം കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നണം അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു കൂടിയ കറിയായിരുന്നു ഇത്. അപ്പോൾ ഞാനന്ന് കുറേ നേരം നോക്കി ഇന്ന് കൊതിച്ചിട്ടൊക്കെ പോയത്. ആ അച്ഛൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. അത് നമ്മൾ പിന്നെ അച്ഛനെ കണ്ടില്ലല്ലോ. അപ്പം നീ അങ്ങ് പറഞ്ഞ കുട പിടിച്ചാ. അപ്പം നമ്മൾ ഇനി ചെയ്യേണ്ട കൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പതുക്കെ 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 അടിക്കണം. ആദ്യമേ തന്നെ മീനിട്ട് മീനിട്ട് ഇങ്ങനെ പതുക്കെ ഒന്ന് ഉടച്ചുടച്ചുടച്ചുടച്ചുടച്ച് കൊടുക്കണം. പക്ഷേ ഇവിടെ നിന്ന് മാറ്റി ഞാൻ ഇവിടെ വെച്ച് അടിക്കാൻ പോകണം കേട്ടോ. കാര്യം അടി അടി ഇച്ചിരി കഴിയുമ്പോൾ ഞാൻ ആവേശം മൂത്ത് നല്ല അടി അടിക്കും, അപ്പോഴേക്കും മേശയൊക്കെ പൊളിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പതുക്കെ അടിക്കണം. ശരിക്കും നല്ല ബലമുള്ള സ്ഥലത്ത് വെക്കണം ഇത്. എന്നിട്ട് നമ്മുടെ ആ അടിയുടെ രീതി ഒന്ന് മാറ്റണം.
എല്ലാ വശവും മീന ചാടലടാ, എല്ലാ വശവും മീനെ നല്ലവണ്ണം ഇങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് അതിനെ ഉടക്കണം. അയ്യോ പൊട്ടി, ഷോ പൊട്ടാൻ പാടില്ല, ഇനി ഒരബദ്ധം പറ്റി. ആദ്യം തന്നെ നമ്മുടെ ഒരു മീൻ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. മീൻ പൊട്ടാണ്ട് വേണം അടിക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ഈ ടോപ്പ് ഇതിൻ്റെ തല ഭാഗം തൊട്ട് വേണം നല്ല അടി അടിക്കാനായിട്ട്. ഞാൻ എന്താ സംഭവിച്ചെന്ന് ആദ്യമേ എന്നോട് ബലം കൊടുത്ത്. അയ്യോ കൈ കഴച്ചി. ഇത് ആര് കണ്ടുപിടിച്ച കറിയെന്നറിയാൻ പാടില്ല. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ശരിക്കും അടിച്ച് കഴിഞ്ഞാൽ നമ്മളുണ്ടല്ലോ, അടിച്ചടിച്ചടിച്ചടിച്ച് കഴിഞ്ഞാൽ സോഫ്റ്റ് ആക്കണം. എന്നിട്ട് ഇതിൻ്റെ മീറ്റ് അടിച്ച് പുറത്ത് വരണം. ഇങ്ങനെ അടിച്ചടിച്ച് വരുമ്പോൾ മീറ്റ് പുറത്ത് വരും. ഇത് മിക്കവാറും എൻ്റെ മീറ്റ് പുറത്ത് വരുന്ന ലക്ഷണം കണ്ടിട്ട്. നമ്മുടെ കളി എന്ത് പാപം ചെയ്തെന്നറിയാമല്ലോ ഈ വരാലി.
ഇങ്ങനെ അടികൊള്ള.
പോനുണ്ട് കേട്ടോ, മാംസം പോനുണ്ടേ കണ്ടാ. ദേ രണ്ട് വരാലിനെയും തല്ലി അതിൻ്റെ തൊലി നമ്മളിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഞാൻ അടിച്ചൊക്കെ വന്നപ്പോൾ പൊട്ടിയൊക്കെ പോയിട്ടുണ്ട്, അത് കുഴപ്പമില്ല, ഞാൻ സ്റ്റിച്ച് ചെയ്തേക്കാം. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്ത് മുള്ള് കളയണം. മീറ്റിനകത്ത് മുള്ള് കളഞ്ഞെടുക്കണം. മുള്ള് ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടല്ലേ. പിന്നെ വരാലായതുകൊണ്ട് ടാപ്പടെ ആ സൈഡിലൊരു സെൻറ്റർ ഭാഗത്തിന് മുള്ളല്ലേ ഉള്ളേ, ഇത് മുള്ള് മാറ്റി വെക്കണം. എന്നിട്ട് ഈ മീറ്റിനെ, ഇവിടെ കുറച്ച് മുള്ളുണ്ട്, നമ്മൾ ഈ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കാൻ എടുക്കുകയല്ലേ, അതുപോലെ ആക്കണം. ഓ വിഷമിച്ച് മതി. നല്ല രസമില്ലേ? എങ്ങനെയുണ്ട് നോക്കിയേ, എങ്ങനെയുണ്ട്? കൊള്ളാവാ? ഏ മഴ സീനാണ് മച്ചാൻ വരെ, മഴ ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടാ. അപ്പോൾ എന്തായാലും മഴ മാറിയിട്ട് എന്തായാലും പരിപാടിയാണ് ഇറക്കിയല്ല, നമ്മൾ ഈ മഴയത്തുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ കുക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടല്ലോ, നമ്മുടെ പുതിയ സെറ്റപ്പിലാണ് കുക്ക് ചെയ്യണത്. ഇവിടെ നമ്മളൊരു അടപ്പ് കൂടി കൊടുത്തായിരുന്നു കേട്ടോ, നമ്മുടെ സ്മോക്കറിൽ ഒരു കുഞ്ഞടപ്പ്. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ട് വരുമ്പോഴല്ല തേങ്ങ വറുത്തെടുക്കണം. ചൂടാവുക പെട്ടെന്ന് ഞാനോ തീയൊക്കെ വന്നുണ്ട്. ഓ ചൂടായി.
തേങ്ങ വറുത്ത് വരുമ്പോണ്ടല്ലോ കുരുമുളക്, കുറച്ച് കുരുമുളക് ഇട്ടാൽ മതി കേട്ടോ. കുരുമുളക് കൂടിയാലും പ്രശ്നമാണ്. ഇപ്പോൾ ഉണ്ടല്ലോ കുറച്ച് വേപ്പില, ഇനി കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി. ഇനി നമുക്കുണ്ടല്ലോ ഇത് നേരെ കൊണ്ടേ ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ട് വരാം. അരച്ച മീൻസ് വെള്ളം ചേർക്കാണ്ട് വേണം അടിക്കാനായിട്ട്, പൊടിച്ചിട്ട് വരാം, അതാണ് കറക്റ്റ്. ആ നേരത്തെ ഉണ്ടല്ലോ നമുക്ക് കുറച്ച് ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അരിഞ്ഞെടുക്കണേ. നമ്മുടെ സ്മോക്കറിൻ്റെ സെറ്റപ്പ് എങ്ങനെയുണ്ട്? മൾട്ടി പർപ്പസ് ആണ് നമ്മുടെ സ്മോക്കർ. സ്മോക്കറിനകത്ത് വേണമെങ്കിൽ നമുക്ക് ടേബിളായിട്ടൊക്കെ ഉപയോഗിക്കാം. ഇനി നമ്മൾ തേങ്ങ വറുത്തരച്ചതുണ്ടല്ലോ നമ്മുടെ മീറ്റിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. അതുപോലെ ഉണ്ടല്ലോ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി. ഇതിൻ്റെ മീറ്റിന് നല്ല വണ്ണം ഉണ്ടല്ലോ, ഇതെല്ലാം കൂട്ടി തിരുമി ഉപ്പും നമ്മൾ ഇപ്പോൾ വറുത്തെടുത്ത ആ തേങ്ങയൊക്കെ ഉണ്ടല്ലോ ഈ മീറ്റിനകത്തോട്ട് നല്ലവണ്ണം പിടിപ്പിക്കണം. കണ്ട, ഇതുപോലെ നല്ല പരുവത്തിൽ കുഴച്ചിങ്ങനെ എടുക്കണം. കണ്ട, ദേ സൂക്ഷിച്ച് നോക്കിയേക്കണം. ഇനിയാണ് മീൻ നമ്മുടെ കറിയുടെ പ്രധാനപ്പെട്ട പരിപാടി കേട്ടാ. വീണ്ടും നമ്മൾ മീനിനെ ഉടുപ്പിടിക്കാൻ പോണേ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയ മസാല ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഈ ഇതിനകത്തേക്ക് കയറ്റണം. ഇങ്ങനെ കൊത്തി കൊത്തി കയറ്റണം കണ്ടാ. എടുത്ത മീറ്റ് നല്ല പോലെ വീണ്ടും നമ്മൾ അതുപോലെ തന്നെ കയറ്റണം അതിനകത്തേക്ക്. നല്ല പിന്നെ നമ്മുടെ അടുത്ത കളി. പക്ഷേ എടുക്കണത്ര പണിയൊന്നും ഇല്ല കേട്ടോ അതിനകത്ത് തിരിച്ച് കയറ്റാനായിട്ട്. ഇടയ്ക്ക് ഞാൻ ഇതിൻ്റെ സ്റ്റിച്ചിട്ട് കൊടുത്തായിരുന്നു കേട്ടാ. ഡോക്ടറാണല്ലേ ഞാൻ. കാര്യം ഞാൻ അടിച്ചപ്പോൾ പൊട്ടിപ്പോയ സ്ഥലം ഞാൻ വാഴനാരൊക്കെ കൊണ്ട് തയ്ച്ച്. ഇതേ നോക്കിയേ, നിറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയായിട്ടാ. നമ്മൾ പിടിച്ചത് നല്ല വലിയ വരാലായിരുന്നു, പക്ഷേ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ ഇത് പിലോപ്പിനെ പോലെയായി. പിലോപ്പിനെങ്കിലും ചെറുതായിപ്പോയി മച്ചാന്മാരെ. വെറുതെ അല്ല ഈ കറിയൊക്കെ ഇടക്ക് വെച്ചിട്ട് നിന്ന് പോയത്. കാര്യം ഇത്രയും കഷ്ടപ്പാടുമാണ് ചെയ്തു വരുമ്പോഴേക്കും ദേ ഈ പരുവത്തിലായി. ഇനി അടുത്ത ഒരെണ്ണത്തിന് കൂടി നടക്കട്ടെ. അല്ല, ഈ കറിക്ക് ഏകദേശം പത്തിരുപത് കൊല്ലം മുന്നേ വംശനാശം സംഭവിച്ചു പോയതാ.
ഇനി നമ്മൾ വളരെ കെയർഫുള്ളി ആയിട്ട് നല്ല മൂർച്ച ഉണ്ടാവണം കത്തിക്ക്. എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ഇത് പീസാക്കണം. അല്ലെങ്കിൽ നമ്മൾ നല്ലപോലെ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഫില്ല് ചെയ്തെല്ലാം പുറത്ത് ചാടും. വേണ്ട, ഭയങ്കര ചെറിയ കഷ്ണമാക്കാൻ നിൽക്കരുത് കേട്ടോ. അങ്ങനെ ചെറിയ കഷ്ണമാക്കിയാലും പ്രശ്നമാണത്. ഇപ്പോൾ കറക്റ്റ് ആ ഒരു മീൻ കഷ്ണം എങ്ങനെ ഇരുന്നേച്ചത് അതുപോലെ തന്നെ നമുക്ക് കിട്ടും. എന്നാൽ നമ്മൾ ഫില്ല് ചെയ്ത മസാലയൊക്കെ കൂടി ആ ഒരു മീറ്റാണ് ഇതിനകത്തുള്ളത് തന്നെ. എങ്ങനെയുണ്ട്? വെറുതെ അല്ല പണ്ടത്തെ ചേച്ചിമാർ സീനായിരുന്നെന്ന് പറയണ. എന്നെ കണ്ടുപിടുത്തം ഒരു കണ്ടുപിടിച്ചേക്കണെന്ന് നോക്കിയേ. ഐസക് ന്യൂട്ടൺ പോലും ഇങ്ങനത്തെ ഒരു കണ്ടുപിടുത്തം നടത്തിയിട്ടില്ല. വീണ്ടും നമ്മൾ അടപ്പിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ചട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ കേട്ടാ. ഇഞ്ചി വെളുത്തുള്ളി കേട്ടാ. ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കണം നന്നായിട്ട്. അപ്പോൾ അതവിടെ കിടന്ന് മൊരിയും, അല്ലെങ്കിൽ കരിയും. ഉള്ളീനെ എടുത്തിട്ട് ഇങ്ങനെ തട്ടണം, കണ്ടല്ലോ. ഉള്ളി തട്ടി കൊടുക്കണം, കണ്ടാ. ഇനി ഉള്ളി ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ മൊരിയണം നമുക്ക്. ഉള്ളി മൊരിഞ്ഞിട്ടുണ്ട്. വീണ്ടും മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി എടുത്ത് തട്ടണം. ഇതൊക്കെ എല്ലാ കറിയിലും ഒരുപോലെ തന്നെ. കുറച്ച് കിടക്കട്ടെ. എന്നാണ് നമ്മുടെ കറിയൊക്കെ ഇനി പുതിയ എന്തെങ്കിലും കണ്ടുപിടുത്തമായിട്ട് ആൾക്കാർ തന്നെയെന്ന് അറിയാൻ പാടില്ല. നമ്മളെ കൊണ്ടെന്തായാലും കണ്ടുപിടിക്കാൻ പറ്റില്ല. എന്നിട്ട് ഇതിങ്ങനെ ഇളക്കണം. രണ്ടാം തേങ്ങാപ്പാൽ കേട്ടാ. ചാറിനുള്ള ഉപ്പ് മാത്രമേ ഇടാവുള്ളൂ. കാര്യം നമ്മൾ മീനിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ചാറിന് ഇത്രയും ഉപ്പും കൂടി തട്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം അടച്ചു വെക്കണം. അതിൻ്റെ കൂടെ ഉണ്ടല്ലോ കുറച്ച് മുളക്, പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു. പച്ചമുളക് ഇതിനകത്തേക്ക് തട്ടി. ഇനി കഴുകി വെച്ചേക്കണ പുളി ഉണ്ടായിരുന്നു, കുടംപുളി, അത് കൂടി തട്ടിയിട്ടിട്ട് കുറച്ച് നേരം അടച്ചു വെക്കാം നമുക്ക്. ഇവിടെ കിടന്ന് തിളക്കട്ടെ. ആ ഓക്കെ, തിളച്ചിട്ടുണ്ട്. ചാറ് കിടന്ന് തിളങ്ങണണ്ട. ഇതിനകത്തോട്ട് ഇനി ഓരോ മീനിനെ നമുക്ക് ഇട്ട് കൊടുക്കാം. ചാറ് ഇത്തിരി കൂടിയ പോലെയൊക്കെ തോന്നണുണ്ട്, കുഴപ്പമില്ല, വറ്റിച്ചെടുക്കാം നമുക്ക്. ഇത് നമ്മുടെ കറി നല്ല ചാറൊക്കെ കുറുകി ഇങ്ങനെ നല്ല പരുവത്തിൽ വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ചെറിയ തീയിൽ നമ്മളിവനെ ഇങ്ങനെ അല്പം വറ്റിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇതേ കറി കണ്ട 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 അതിങ്ങനെ അതേ ചാറ് നല്ല കുറുകിയ പരുവത്തിൽ. ഈ പരുവത്തിൽ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാവാ? ടേസ്റ്റ് നോക്കണം ആദ്യം തന്നെ, അല്ലെങ്കിൽ കൊള്ളിയിലും കിട്ടിയിട്ട് ഓടിയേച്ചാൽ മതി. നമ്മുടെ തലപ്പാലുണ്ടായിരുന്നു, മുഴുവൻ ഒഴിക്കണമെന്നില്ല കേട്ടോ. മുഴുവൻ ഒഴിച്ചാൽ ചിലപ്പോൾ ചാറ് ലൂസായി പോകാൻ ചാൻസ് ഉണ്ട്.
മതി ഇത്ര. ബാക്കി നമുക്ക് ചായ ഉണ്ടാക്കാം. എന്നിട്ട് ചുമ്മാ അത് ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ ക്യാമറയുടെ മുമ്പിലായിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇങ്ങനെ അവനെ ഇട്ടിട്ടൊന്ന് കുലുക്കണം.
ക്യാമറയിൽ സ്മെല്ല് കിട്ടുമെങ്കിൽ അടിപൊളിയായിരുന്നു.
ഇത് ഇങ്ങനെ അങ്ങോട്ട് ഇടുക. നമ്മുടെ കറി സെറ്റ്. എവിടെ ഇരിക്കട്ടെ. ഒരു മീൻ കഷ്ണം ഇങ്ങനെ എടുക്കണം കേട്ടാ. നമ്മൾ കുറേ വർഷങ്ങൾ കൊണ്ട് കാത്തിരുന്നുണ്ടാക്കിയ കറിയാണ് ഇന്ന് കഴിക്കാൻ പോണത്. അവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ കുറച്ച് നമ്മളെങ്ങനെ മീറ്റൊക്കെ എങ്ങനെ ഇടാൻ നോക്കണ്ടേ. കൊള്ളാം കൊള്ളാം, സംഗതി കൊള്ളാം. ഭയങ്കര അങ്ങോട്ട് അറ്റത്തോട്ടെന്ന് ഞാൻ പറയണില്ല, എന്നാലും സംഗതി ഒരു വെറൈറ്റി ഉണ്ട്. മീൻകറി ഇഷ്ടപ്പെട്ടാ?
കൊള്ളാം.
കൊള്ളാം അല്ലേ? ഏകദേശം ഏതാണ്ട് ഒരു പ്രായത്തിൽ വെച്ചിട്ടാണ് ഞാൻ ഈ മീൻകറി കണ്ടത് കേട്ടോ. അന്ന് നമ്മുടെ മനസ്സിൽ വെച്ചാൽ അത്രയും വർഷം മുന്നെയാണ് നമ്മളത് കണ്ടത്. പിന്നെ ഇത് ഇങ്ങനെ നറക്കണയൊക്കെ കണ്ടപ്പോൾ നമുക്കൊരു കൗതുകം തോന്നി. പക്ഷേ തിന്നാൻ പറ്റില്ല, ഞാൻ പറഞ്ഞില്ല. അപ്പം അന്ന് തൊട്ട് ഇത് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കൃത്യം കൃത്യം ഒരു കൊല്ലം മുന്നേ ഈ കറി ഞാൻ പറഞ്ഞില്ല, നമ്മളൊരു മറ്റേ നമ്മുടെ ഒരു സെക്കൻഡ് ചാനലുണ്ട് സാൾട്ട് വാട്ടർ എന്ന് പറഞ്ഞിട്ട്, എന്ന് വെച്ചാൽ നമ്മുടെ മെയിൻ ചാനലുകളിലൊന്നാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ അതിന് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അതുണ്ടാക്കിയത്. പക്ഷേ അന്നൊരു സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് കറിയൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ ഈ മീനെന്ന് പറയണത് നമുക്ക് നാടൻ വരാലിനെ കിട്ടിയില്ല. പകരം കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ധൃതി പിടിച്ചായിരുന്നു നമ്മൾ തിരക്കി നടന്നിട്ട് കിട്ടിയത് നല്ല ഒന്നാം തരം ബ്രോയിലർ വരാലാണ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബ്രോയിലർ വരാൽ എനിക്കൊന്നും അത്ര ടേസ്റ്റായിട്ട് തോന്നിയിട്ടില്ലാത്തൊരു മീനാണ്. അപ്പോൾ അതിൻ്റേതായ ചെറിയ ചെറിയ കുറവുകൾ അതിനുണ്ടായിരുന്നു. ഇത് കൃത്യം നാടൻ വരാൽ തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കൊള്ളാം, കറി കൊള്ളാം എന്തായാലും.
നാടൻ വരാലാണോ ഇത്?
ആണ് നാടൻ വരാല, രണ്ടും രണ്ട് പോലെ ഇരുന്ന് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അതിന് നമ്മൾ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അതിനെപ്പറ്റി വിശദമായിട്ട് അറിയാവുന്നവർ കേട്ടോ. അപ്പം നിങ്ങൾ ഇത് ട്രൈ ചെയ്യണമെന്ന് പറയാനില്ല കാര്യം, നല്ല കഷ്ടപ്പാട് പിടിച്ചൊരു കറിയാണിത്. നമ്മൾ തല്ലി പഴുപ്പിച്ച് അതിൻ്റെ മീറ്റൊക്കെ പുറത്തെടുക്കണ്ടേ. ട്രൈ ചെയ്യണുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഓർത്തേക്കണം, നാടൻ വരാലിനെ വെച്ച് തന്നെ ഇത് ചെയ്യണം. അല്ലാണ്ട് നമ്മുടെ എപ്പോഴും നമ്മുടെ ഈ കടകളിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കണ ബ്രോയിലർ എന്ന് വെച്ചാൽ വിയറ്റ്നാം വരാലാണെന്ന് തോന്നുന്നു, അവനെ വാങ്ങിയിട്ട് ചെയ്യരുത്. ചെയ്തിട്ട് എന്നെ പറഞ്ഞിട്ടൊരു കാര്യം ഉണ്ടാവില്ല. അപ്പം ഇനി ഞാൻ ഈ മീനൊക്കെ പിടിച്ചിട്ട് നല്ല കിടലിന് അടി അടിക്കട്ടാ.